വഴക്കുണ്ടായ പിന്നെ കുടുംബ പ്രശ്നമായില്ലേ. പത്ത് കവറ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു, അതിനുള്ളതേ ഉള്ളു. ഇനി അവർക്കെല്ലാം നല്ലൊരു സലോട്ട് കൊടുക്കും. അപ്പം ഈ മരുന്ന് വാങ്ങിക്കാൻ നേരം ആകുമ്പോഴേ എടുക്കത്തു. വീണ്ടും ഉമ്മ കൊണ്ടുവന്ന് കള്ളന്റെ കൈ കായ് കൊടുത്തു. നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്ത്, നമ്മൾ വേല ചെയ്ത് കായ ഉണ്ടാക്കും. ഒന്ന് പറയുമ്പോ അമ്മ മുഖ്യമന്ത്രി എടുത്തു പറ മക്കളെ
അപ്പോൾ വയനാട് വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. നമ്മുടെ എല്ലാ മലയാളികളൊക്കെ മനസ്സ് ആ, തകർക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് നടന്നത്.
നടന്നത്.
അപ്പോൾ അവര് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്തവണ ഈ ഉമ്മ സംഭാവന നൽകിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ ആടിനെ വിറ്റ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത് കേരളം ഒന്നടങ്കം കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. ഇത്തവണയും അങ്ങനെ കൊടുക്കാൻ തോന്നിയത് എന്തുകൊണ്ടാണ്?
ആൾക്കാർ കിടന്ന് ദുരിതപ്പെടുന്നു, കഷ്ടപ്പെടുന്നു. അവിടുന്ന് അവിടെ പോയി എനിക്ക് കൊണ്ടു കൊടുക്കണമെന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യണ്ടേ. അവിടെ കിടന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ജോലി ചെയ്യുന്നു, അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു സഹായം, ഒരു പത്ത് കുപ്പി വെള്ളം മേടിച്ച് അവർക്ക് കുടിക്കാൻ കൊടുക്കുകയോ, പത്ത് കവറ് ബ്രെഡ് മേടിച്ച് കൊടുക്കുകയോ, പത്ത് കവറ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു, അതിനുള്ളതേ ഉള്ളു. എങ്കിലും അതൊരു ചെറിയ സഹായമല്ലയോ. അങ്ങനെ ചെയ്തതാണ് മക്കളെ, അല്ലാതെ ഒന്നും കൊണ്ട് നമ്മൾ ചെയ്തതല്ല. എല്ലാവരും എല്ലാവരും കൊണ്ടെല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ മരുമോൻ പോയായിരുന്നു, വണ്ടിയിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അങ്ങോട്ട് കടത്തി വിട്ടില്ല, കുറച്ച് ദൂരെ എങ്ങാണ്ട് വെച്ച് അവരെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. പിന്നെ അനിയൻ അനിയൻ പോയായിരുന്നു. അനിയനും പോയി വണ്ടിയിൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി എല്ലാം കൊടുത്തു. പിറ്റേന്നാണ് അവർ വന്നത്. അവർ പിന്നെ പാർട്ടിയുടെ ഇത് ആൾക്കാരൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാവരും വന്ന് എന്നെ വിളിച്ച് വരുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും ദൂരം വരെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചും പിന്നെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം പ്രളയ സമയത്തും കോവിഡ് സമയത്തും ഒക്കെ ഇത് ചെയ്തപ്പം പിന്നെ അവിടെയുള്ള കുറേ മക്കളുകൾ എന്നെ വിളിച്ചായിരുന്നു. വയനാട്ടിലുള്ള പേരും അതും ഇതൊക്കെ അന്ന് പറഞ്ഞെങ്കിലും ഇന്ന് എനിക്ക് ഓർമ്മ നിൽക്കുന്നില്ല. അപ്പം അവരെയൊക്കെ എൻ്റെ കണ്ണിലും മുഖത്തും ഇരിക്കുന്നു. ഡോക്ടറിന് പഠിക്കുന്നവരും ഡോക്ടർമാരും കോളേജിൽ പഠിക്കുന്നവരും പണിക്ക് പോകുന്നവരും ഒക്കെ ഒത്തിരി പേര് എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് ഉമ്മ ഉമ്മ എന്ത് സഹായം വേണേലും അവർ ചെയ്യാം, ചെയ്ത് തരാം, അമ്മ എന്താ വേണം ആവശ്യപ്പെട്ടാൽ. ഒന്നും ആവശ്യപ്പെട്ടില്ല, ഒന്നും ആവശ്യപ്പെടാനല്ല. പിന്നെ ആ മക്കളെയൊക്കെ അങ്ങ് കണ്ണിൽ കാണുന്നു, ഓർമ്മ. അപ്പം എല്ലാവരും ഇനി ഇതിൽപ്പെട്ടവരാണോ വേറെ വല്ലോടത്തോട്ടും ഉള്ളയാണോ എന്നൊന്നും. പിന്നെ ഇതിൻ്റെയൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല, ഭയങ്കര സങ്കടം. വീട്ടിൽ ചെന്ന് ടി വി ഇട്ടാൽ ഉടനെ സങ്കടം വരിക, സങ്കടം, ഉറക്കവും വരുന്നില്ല. ഒരു രാത്രി കൊണ്ടെല്ലാം നശിച്ചു പോയില്ലേ മോനെ. എല്ലാം ഉള്ളതും ഉണ്ടാക്കിയതും ഉണ്ടാക്കാനുള്ളതും മക്കളും കുട്ടികളും ഒക്കെ കിടന്ന് കഷ്ടപ്പെടുന്നില്ലേ. ഇതിലൊക്കെ കൂടുതലായിട്ട് ആ സേനയും അവിടെ ഉള്ള ആൾക്കാരും മറ്റവരും അവർ ഇവരും ഒക്കെ വന്ന് ഒരുപാട് കഷ്ടപ്പാട് ചെയ്യുന്നുണ്ട്, ഒരുപാട്. ഇനി അവർക്കെല്ലാം നല്ലൊരു സലോട്ട് കൊടുക്കും. സലോട്ട്.
പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കൊടുക്കണമെന്ന് തോന്നി അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നു, അത്രയും പൈസ ഉണ്ടായിരുന്നു.
കൊടുക്കാൻ അന്നേരം അങ്ങ് ഒപ്പിച്ചു മോനെ. ഞങ്ങൾ കിട്ടിയ പെൻഷന്, രണ്ടുപേരുടെയും പെൻഷൻ പെൻഷൻ എന്ന് വെച്ചാൽ ഈ മരുന്ന് വാങ്ങിക്കാനൊക്കെ ഇവിടെ പണി മോശമാവുമ്പോൾ ഒക്കെ പെൻഷൻ വാപ്പായ്ക്ക് പത്താറായിരം രൂപ മാസം മരുന്നിന് വേണം. അപ്പം ഈ മരുന്ന് വാങ്ങിക്കാൻ നേരം ആകുമ്പോഴേ എടുക്കത്തുള്ളൂ, അല്ല വരുന്ന ഉടനെ പോയി എടുത്തു കൊണ്ടുവന്ന് നമ്മൾ ചിലവാക്കത്തില്ല. അപ്പോൾ അതങ്ങനെ ഇട്ടിരുന്നു. എന്തെങ്കിലും അത്യാവശ്യം വരുമ്പം പോയി എടുക്കും. അപ്പം ആ പൈസ എടുത്ത് പിന്നെ ഇച്ചിരി ഇതിലീന്നും അതിലീന്നും ഒക്കെ ഒപ്പിക്കും.
ആ പൈസ ഇത് ചെയ്യട്ടെ. ഇക്ക അപ്പൊ എന്താ ഇക്ക എന്താ പറഞ്ഞാ കൊടുക്ക്, നമുക്ക് മരുന്നൊക്കെ പിന്നെ വാങ്ങിക്കാം.
ഒക്കെ തന്നെ അപ്പോഴേ സപ്പോർട്ടാണ്, അത് കുഴപ്പമൊന്നുമില്ല. ഒക്കെ തന്നെ ഈ പ്രാവശ്യം പറഞ്ഞു. ഈ പ്രാവശ്യം ഞാൻ അങ്ങോട്ടൊന്നും പറഞ്ഞില്ല. പറയാന്ന് വെച്ചാൽ പറയുമ്പോൾ ചിലപ്പോൾ ദേഷ്യപ്പെടുകയോ വഴക്കുണ്ടായോ പിന്നെ കുടുംബ പ്രശ്നമായില്ലേ, അവിടെ ഞാൻ മിണ്ടിയില്ല. ഉള്ള സത്യം പറയാം. കൊടുക്കണമെന്ന് മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞ ആഗ്രഹമായിട്ട് ഇരിക്കുക. അപ്പോൾ പറഞ്ഞില്ല അങ്ങോട്ട്, എന്തേലും ഇങ്ങോട്ട് പറയുമെന്ന്. അപ്പോൾ തലേ ദിവസം ഈ പൈസ കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുന്നു. പിറ്റേന്ന് കൊടുക്കാനായിട്ട് വേറൊരാവശ്യത്തിനായിരുന്നു. അപ്പോൾ അതിന് കൊടുക്കാനാ ഈ പൈസ എടുത്തോണ്ട് വന്ന് വെച്ചത് സത്യം. അപ്പോൾ അതുകൊണ്ട് ചോദിക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. അതും ഒരു വലിയ അത്യാവശ്യം. ഈ രാവിലെ ഇരുന്ന് വാർത്ത തലേന്നേ കണ്ട് സംഭവം എല്ലാം ടി വി കണ്ടു. പിറ്റേന്ന് ഇവിടുന്ന് കടയടച്ചിട്ട് ഉച്ചയ്ക്ക് വീട്ടിൽ ചെന്ന് പത്ത് മണിക്ക് വീട്ടിൽ ചെന്ന് ടി വി ഇട്ടപ്പോഴാണ് വാർത്ത പറയുന്നത് സഹായങ്ങൾ ചെയ്യണമെന്ന്.
ഇന്നൊന്നും നോക്കിയില്ല.
കേട്ടപ്പോൾ തന്നെ അപ്പോഴും തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ആ പൈസ എടുത്ത് കൊണ്ടുപോയി കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ എന്നിട്ടല്ലേ ഓർമ്മ ഏത് പൈസ? ആ ഇന്നലെ കൊണ്ടുവന്ന പത്ത് രൂപ ഇരിപ്പില്ലേ, അതെടുത്തങ്ങ് കൊടുത്തേരെ. ഞാൻ പറഞ്ഞ ആളുകളും പിള്ളേരും എല്ലാം കൂടെ ഇവിടെ ബഹളമായിരിക്കും, അതുകൊണ്ട് നമുക്ക് ഇല്ലാത്തത് കൊണ്ട് അല്ല ഒന്നും കൊണ്ടുമല്ല. ആ ആ അതൊന്നും പ്രശ്നമല്ല.
കളക്ടറെ നേരിട്ട് കൊടുത്തല്ലേ? അപ്പൊ
വരുന്നതാ പറയുന്നവരങ്ങ് പറയട്ടെ, നീ കൊണ്ടുവന്ന് നമ്മൾ വേല ചെയ്തുണ്ടാക്കണം കാശ്, അല്ല ചെയ്യാനാവുന്നുണ്ട് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു
ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന പൈസയൊക്കെ കഴിഞ്ഞ തവണ ഒരുപാട് വകമാറ്റി ചെലവാക്കിയ തരത്തിലുള്ള വാർത്തകളൊക്കെ ഒത്തിരി വന്നു, ഒരുപാട് സംഭവങ്ങൾ.
എന്നും പറഞ്ഞുകൊണ്ട് പരാതി ഒരുപാട് വന്നു, ഒരുപാട് വന്നു.
അതൊക്കെ അറിഞ്ഞപ്പോ ഉമ്മയ്ക്ക് വിഷമം തോന്നിയോ?
ഒരു വിഷമവും ഇല്ല, ഒരു വിഷമവും ഇല്ലെന്ന് വെച്ചാൽ അങ്ങനൊന്നും ആരും ചെയ്യത്തില്ല, അങ്ങനെ ചെയ്യുന്ന ആളല്ല. പിന്നെ ചുമ്മാ ആൾക്കാരങ്ങ് പറയുക. ഇപ്പോഴും ഇത് പൈസ കൊടുത്തിട്ട് ന്യൂസിനകത്ത് കാണിച്ച് പിറ്റേന്ന് രാവിലെ ഇവിടെ ആൾക്കാർ വന്നിട്ട് എന്നോട് ചോദിച്ച ചോദ്യം, വീണ്ടും ഉമ്മ കൊണ്ടുവന്ന് കള്ളൻ്റെ കൈ കായ് കൊടുത്തു. ഞാൻ എന്തോ പറയാനാ, ഞാൻ ഇത് വല്ലാതെ നിൽക്കുക, എന്താ ഈ പറയുന്നേന്നായി പോയി ആലോചിച്ചത്.
ആരാ വന്ന് ചോദിച്ചത്?
ആ എന്നോട് ചോദിക്കുന്നു ഇവിടെ ആളുകൾ ചായ കുടിക്കാൻ വരുന്ന മട്ടിൽ വന്നിട്ട് ചായ ആ ചോദിക്കുന്നു, ഉമ്മ എന്തുവാ വീണ്ടും വീണ്ടും കള്ളന് കൈ കൊണ്ട് കൊടുത്തു. കണ്ടായിരുന്നവൻ?
ഉമ്മ എന്താ പറഞ്ഞപ്പോ?
ഞാനും വാപ്പ പറഞ്ഞു ഒറ്റ അക്ഷരം മിണ്ടരുതെന്ന്.
നമ്മള് ചെയ്യാനുള്ളത്
നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്ത്, നമ്മൾ വേല ചെയ്ത് കായ ഉണ്ടാക്കുന്നു, പോയി ഒഴിവാക്കും, അച്ഛൻ്റെ അടുത്ത് ഒന്നും മിണ്ടണ്ട.
നമ്മളെ ഈ മനുഷ്യന്റെ വേദനയ്ക്കാണ് കൊടുക്കുന്നത്, അത് അവരുടെ കയ്യിൽ കിട്ടുക കിട്ടട്ടെ എന്നുള്ളത് മാത്രമാണ് അല്ലേ?
അത്ര നമുക്ക് അതേ ഉള്ളു. ഇനി എന്തെങ്കിലും ആവശ്യം വന്ന് ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഏതെങ്കിലും വന്നാൽ അന്നേരം ഓൺലൈൻ കൊടുക്കും, ഇല്ല കടം ചോദിച്ചാൽ കിട്ടുന്നിടത്തുനിന്നാന്നേ വാങ്ങിച്ചു കൊടുക്കും. ഇനിയും ചെയ്യും.
ഇത് അവർക്ക് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്ന കിട്ടാത്ത അവർ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ.
ഇത് അത്രയേ ഉള്ളൂ, ചെയ്യാനുള്ളത് ചെയ്യും, അതേ ഉള്ളൂ.
നമ്മള്
ഇനി അവർക്ക് കിട്ടുന്നോ കിട്ടുന്നില്ലയോ, കൊടുക്കുന്നോ കൊടുക്കുന്നില്ലയോ, പിന്നെ കുറേ പറയുന്നു ഇഷ്ടം പോലെ.
എന്നാലും ഒരുപാട് പേരും ചോദിച്ചിട്ടുണ്ടാവുമല്ലോ ഈ കഴിഞ്ഞ തവണ എന്ത് വീണ്ടും കൊടുത്തു എന്ന്.
ആ ഇഷ്ടം പോലെ ചോദിക്കും.
ഉമ്മ അതൊന്നും പറയാൻ ഒന്നും മറുപടിയില്ല.
മറുപടി ചിലപ്പോൾ വാപ്പ ഇല്ലാത്ത ദിവസമാണെങ്കിൽ എനിക്ക് ദേഷ്യം വരും, മറുപടിയൊക്കെ പറയും. അപ്പോൾ ഉള്ളപ്പോഴാന്നേ വാപ്പ ഒന്നും മിണ്ടണ്ട, അത് വിട്ടേക്കാൻ പറയും. അതുകൊണ്ട് മിണ്ടത്തില്ല, മിണ്ടാതിരിക്കും.
ഇപ്പൊ എത്ര ആടുണ്ട് ഉമ്മക്ക്?
ഇപ്പോൾ എനിക്ക് ആടില്ല മോനെ, ഒത്തിരി ആടിനെല്ലാം പട്ടി കടിച്ച് എല്ലാം പോയി. ഇപ്പോൾ മൂന്നാടേ ഉള്ളു എനിക്ക്. ആ മൂന്നാടേ, അതിനെയും കൊണ്ടിരിക്കുക. അത് പിന്നെ ആണെങ്കിൽ പിന്നെ അതിനെയും ചില
മുഖ്യമന്ത്രി ഈ തവണയും കൊടുത്തു എന്ന് അറിഞ്ഞപ്പോ വിളിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് വിളിക്കാനൊക്കെ പറ്റുമോ?
വിളിക്കും. ആ വിളിക്കും മോനെ, ഫോണിൽ വിളിക്കും. ഞാൻ അങ്ങോട്ട് വിളിക്കുക. ഞാൻ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഉടനെ ലെറ്റർ അയക്കും. ലെറ്റർ അയക്കും, ഉടനെ മറുപടി അതിന് വരും. നാലും അഞ്ചും ദിവസം ആകുമ്പോഴേ മറുപടി വരും. അങ്ങനെയൊക്കെ. ആ ഒഴിച്ചു മോനെ.
ഉമ്മയ്ക്ക് സ്വന്തമായിട്ട് വീടില്ലല്ലോ, അത് മുഖ്യമന്ത്രിക്ക് അറിയാമോ?
ആ നമ്മളെ വീടൊന്നും ചോദിക്കാൻ പോകത്തില്ല.
ഒന്നും വേണ്ട.
ആ ആ അങ്ങനൊന്നും വേണ്ട. അങ്ങനെ ഒരു ആരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാര്യങ്ങളില്ല. ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ആരെ കൊണ്ട് ചെയ്യാൻ.
ഉമ്മ ഇപ്പൊ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്?
ആണ് ഞങ്ങളിവിടെ കൊല്ലത്ത് വരുന്ന സമയത്ത് ഇഷ്ടം പോലെ ഞങ്ങളിവിടെ അല്ലായിരുന്നു, മുണ്ടയ്ക്കലാണ് വന്ന് താമസിച്ചിരുന്നത്. മുണ്ടയ്ക്ക വന്ന് താമസിച്ചിരുന്നു. അവിടെ വർഷങ്ങൾ താമസിച്ച്. അന്നേരവും ഞങ്ങൾ അവിടെ എവിടെയൊക്കെ വാടകയ്ക്കും ഈ കനാലിൻ്റെ അരുവിനും ഒക്കെ താമസിച്ച സമയമൊക്കെ ഉണ്ടായിരുന്നു. അന്നേരമൊക്കെ ആൾക്കാർ പറഞ്ഞ് അവിടെ സ്ഥലം വളയുന്നു, ആളുകൾ വീട് വയ്ക്കുന്നു, അവിടെ പോയി സ്ഥലം എടുത്ത് വാടക. അപ്പോൾ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. തീരെ ഇല്ലാത്തവർക്ക് അവർ പോയി താമസിക്കുകയോ മേടിക്കുകയോ ചെയ്യട്ടെ. ആ പോകേണ്ട കാര്യമില്ല. പോയിട്ടില്ല, നമ്മൾ പോയിട്ടില്ല. വലിയ കാര്യമൊന്നും കൊണ്ടല്ല, നമുക്ക് ജോലി ചെയ്യാനുള്ളിടത്ത കാലം വരെ ജോലി ചെയ്യുക, വാടക കൊടുക്കുക.
എന്തെങ്കിലും ആവശ്യങ്ങള് ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ടോ മുഖ്യമന്ത്രിയുടെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ
പിന്നെ ഇവിടെ റോഡ് മൊത്തം ഇടിഞ്ഞു വാരി കിടന്നത്. റോഡ് ഇവിടുന്ന് അങ്ങ് സൂചിക്കാരമുക്കെന്ന് പറയും, അപ്പുറം വരെ ഇടിഞ്ഞു വാരി കുഴിഞ്ഞു കിടന്ന്. പെമ്പിള്ളേർ ഇവിടെ പള്ളിയുണ്ട്, സ്കൂളുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൻ്റെ പോലീസ് സ്റ്റേഷനുണ്ട്. ഇതിൻ്റെ എത്ര ഇത് ഇത്രയും മുമ്പിലായിരുന്നു ഈ റോഡ് കിടന്നത്, ഇടിഞ്ഞു വാരി കിടന്ന്.
ഇതൊക്കെ ഉമ്മ നേരിട്ട് പറയാൻ പറ്റുമോ?
പിള്ളേരെയും കൊണ്ടൊക്കെ സ്കൂളിൽ പോകാൻ പെമ്പിള്ളേർ വരും, മീനും കൊണ്ട് ഓട്ടോയിൽ പെണ്ണുങ്ങൾ വരും. എല്ലാവരും വന്ന് എൻ്റെ അടുത്ത്, ഓട്ടോക്കാർ വന്ന് എൻ്റെ അടുത്ത് പറയും, ഉമ്മ ഒന്ന് പറയമ്മ, അമ്മ മുഖ്യമന്ത്രിയുടെ അടുത്ത്. ഞാൻ ചോദിക്കും, ഞാൻ പറയാനോ അമ്മ, ഇത് ഒന്ന് ശരിയാക്കി തരാം. എല്ലാവരും വന്ന് എൻ്റെ അടുത്ത് പറയും. പെണ്ണുങ്ങളെ വാണ്ടി മീനിനും മീനും കൊണ്ടുപോകുന്ന പെണ്ണുങ്ങൾ വന്ന് പറയും, വൈകിന്ന് വീഴുന്ന പിള്ളേരെയും കൊണ്ട് തള്ളമാർ വന്ന് പറയും. ഞാൻ തന്നെ വിചാരിക്കും എന്താ ഇവരെല്ലാം എന്നോട് ഇങ്ങനെ പറയുന്നത്, ഞാൻ ചെന്ന് പറയാനോ എന്ന് പറയും. ഓട്ടോക്കാർ പറയും വണ്ടിക്കും കേട്, നടുവും നട്ടലും ഒക്കെ പോന്നുമ്മ. അത് നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെടുത്ത് ഇവിടെ വാണ്ടിൽ ആൾക്കാരുണ്ടല്ലോ, ഉമ്മ ഒന്ന് പറയുമ്മ. ഇപ്പൊ അവരാരും പക്ഷെ റോഡ് ശരിയായതിനു ശേഷം അല്ലേ ഉമ്മ അത് ചെയ്ത്, അല്ലേ അത് നല്ല കാര്യം എന്നൊരു വാക്ക് ഇവരാരും പറഞ്ഞിട്ടില്ല. അതിനും നമുക്ക് ആഗ്രഹവും ഇല്ല. പറ വിളിച്ച് പറഞ്ഞ് റോഡ് ശരിയാക്കി തന്നു.
പറഞ്ഞ ചെയ്തു തന്നു.
ആ റോഡ്
നമ്മുടെ സ്വന്തം കാര്യം നമുക്ക് അതൊന്നും വേണ്ട, നമ്മൾ ആരോഗ്യമുള്ള നിറം ജോലി ചെയ്യും.
ജോലി ചെയ്യും. ഒന്ന് റോഡ് ശരിയാക്കാനും ഇവിടെ ലെറ്റർ അയച്ചു ഞാൻ.
അതൊക്കെ എന്താണ്
മക്കളാരും ഒന്നും പറയത്തില്ല. എന്തുവാ പറയുന്നത്? അവരൊക്കെ പറയുന്നത് എന്തുവാ? അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ കയ്യിലുള്ളത് കൊടുക്കും. അവർ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അവരെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് തരും. അവർക്കൊന്നും തരാൻ സാമ്പത്തികമുള്ളവരല്ല. ഇനിന്ന് പോയി കൂലിപ്പണി ചെയ്യുന്നവരെന്തോ നമുക്ക് തരുന്നത്? ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തരും. മുമ്പെല്ലാം മരുന്നൊക്കെ മേടിച്ച് വാപ്പായ്ക്ക് തരുന്ന മക്കളായിരുന്നു. ഇപ്പം ഈ കച്ചവടം ഉള്ളത് കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല ഞങ്ങൾ.
അപ്പൊ എന്തായാലും വലിയ ചർച്ച വീണ്ടും ആയിരിക്കുകയാണ് ഉമ്മയുടെ കാര്യം വീണ്ടും. അപ്പൊ ഇങ്ങനെ മറ്റുള്ളവർ ഇങ്ങനെ ചെയ്യട്ടെ എന്നാണ് ഉമ്മ പറയാനുള്ളത് അല്ലേ?
അത്ര തന്നെ. ആ, എല്ലാവരും അങ്ങനെ ചെയ്യണം. ഉള്ളത് ഉള്ളതിൽ പങ്ക് എല്ലാവരും കൊടുക്കുക. ആർക്കും അല്ല ഇത് കൊടുക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അവരെല്ലാം അവിടെ കിടന്ന് കഷ്ടപ്പെടുവല്ലയോ? അവർക്കെല്ലാം എത്ര ആയിരം എത്ര കോടി രൂപ വേണം. അപ്പൊ ഇന്ന് രാവിലെ ആൾക്കാർ പറയുന്ന ഇരുപത്തഞ്ച് കോടിയിൽ മേളിൽ കിട്ടിയിട്ടുണ്ട്, ഇത് ആർക്കും എത്തത്തില്ല, ആർക്കും കൊടുക്കത്തില്ല, ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നു. നമുക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ അവരൊക്കെ ചെയ്യട്ടെ. നമുക്ക് പറയാൻ പറ്റുമോ ഇന്നാർക്ക് ഇന്നത് ചെയ്യും ഇന്നാർക്ക് ഇന്നത് ചെയ്യുന്നു? ഒത്തിരി സാമ്പത്തികമുള്ളവർ ഒത്തിരി വണ്ടിയും ഒരു രാത്രി ഒന്ന് ഉറങ്ങി എണീറ്റപ്പം ഇതാ എല്ലാം കിടക്കുന്നു.
രാത്രിയോണ്ടില്ലാതെ
എന്നാൽ അത് കാണുന്നത് കഷ്ടപ്പാടാണ്, ദുരിതമാണ്. ഏഹ് അതുപോലെ ഇനിയെങ്കിലും നമ്മൾ എല്ലാ ഇന്ന് അവർക്ക് പറ്റിയെങ്കിൽ നാളെ നമുക്ക് അല്ലേ? അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ആളുകളല്ല മോനെ. ഇന്ന് രാവിലെ വന്നിട്ട് രണ്ടുപേരും നമ്മളൊരു പുച്ഛം നമ്മളോട് പറയുന്നു, അവിടെ ആരാണ്ട് സുഖമില്ലാതെ കിടക്കുന്നു, ഞാൻ അവരെ ചെന്ന് നോക്കി അവരെ സഹായിക്കാൻ എന്നോട് വന്ന് പറയുന്നു, കളിയാക്കുന്നു.
കളിയാക്കി
ഞാൻ കയ്യിലുണ്ടേ വല്ലതും ഉണ്ടെങ്കിൽ കൊടു, എൻ്റെ കയ്യിലില്ല.
കളിയാക്കുന്നവരും പറയുന്നവരൊക്കെ പറയട്ടെ എന്നാണ് ഉമ്മയുടെ.
അത്രയുള്ള ഞാനതൊക്കെ അങ്ങ് ഒരു വഴിക്ക് വിടും മോനെ. അത്രയേ ഉള്ളൂ കാര്യം.